Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ അനാമികയും അനാമികയുടെ വീട്ടുകാരുമാണ് ഈ കേസിൻ്റെ പുറകിൽ നിന്നുള്ള കാര്യം നയന പറയണു. അല്ലെങ്കിൽ പിന്നെ അയാൾക്കേ അവിടെ വരേണ്ട കാര്യമില്ലല്ലോ എന്ന്. അങ്ങനെയാണെങ്കിൽ അവളെന്തിനാ വീട്ടിൽ കയറി തല്ലിയതെന്ന് ദേവയാനി അന്നേരം നയനയോട് ചോദിക്കുക. ഇനി അത് കേസായി കഴിഞ്ഞാൽ അവൾക്ക് ട്രെയിനിങ്ങിനും എല്ലാം പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പോകാനൊക്കെ പറ്റും, പിന്നെ മാരാർ വക്കീലിനെ പോലെ നല്ല വക്കീലന്മാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അനിയത്തി ഏത് കേസിൽ കുടുങ്ങിയാലും രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ മാരാരൊക്കെ അങ്കിള് കുറച്ച് നന്മയൊക്കെയുള്ള ആൾ തന്നെയാണ് എന്ന് വെച്ച് അനാവശ്യ കേസുകളിലൊന്നും അദ്ദേഹം എടുത്ത് തലയിൽ വെക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു ദേവയാനി. അമ്മയ്ക്ക് മാരാർ വക്കീലിനെ നന്നായിട്ട് അറിയാല്ലേ, വക്കീലുമായിട്ട് അത്രയ്ക്ക് അടുപ്പമുണ്ടല്ലേ എന്ന് ദേവയാനിയോട് ചോദിക്കുമ്പം ഞാനായിട്ട് മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ടും അദ്ദേഹത്തിന് അടുപ്പമുണ്ടെന്ന് പറഞ്ഞു ദേവയാനി. അല്ല, വക്കീലിനെ അങ്കിളെന്ന് വിളിച്ചത് കൊണ്ട് ചോദിച്ചതാണെന്ന് നയന പറയുമ്പം അതെ ഞങ്ങളുടെ കുടുംബ സുഹൃത്താ, അതാ ഞാൻ അങ്കിളെന്ന് വിളിച്ചതെന്ന് പറഞ്ഞു ദേവയാനി. അതുകൊണ്ടിപ്പോൾ എന്താ? ഏയ് ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് നയനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക കേട്ടോ. ശോ എൻ്റെ ദൈവമേ, ആ കൊച്ച് വീണ്ടും കേസ് ഉണ്ടാക്കും എന്തോ. അങ്ങനെയെങ്കിൽ അവൾക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇനി പോകാനും പറ്റത്തില്ലല്ലോ ദൈവമേ. അങ്ങനെയെങ്ങാനും വന്നാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നയനമോള് തന്നെ ആയിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിൽക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ ദേ നമ്മുടെ നയനയുടെ കോള് വരുന്നു നന്ദുവിന്. നീ ഇന്നലെ രാത്രി നിന്റെ ഫ്രണ്ട്സിനൊപ്പം അനാമികയുടെ വീട്ടിൽ പോയായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഞാൻ പോയായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് നീ അവളുടെ അച്ഛനും അമ്മയും തല്ലിയോ? ആ ഞാൻ തല്ലി. ഷോ നീ എന്താ മോളെ ഇങ്ങനെ, നീ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ ഇനി തല്ലിനും വഴക്കിനൊന്നും പോകരുതെന്നുള്ളത്. ഇനി ഇതെങ്ങാനും കേസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഇത് കേസാവുകയാണെങ്കിൽ എന്നെക്കാളും ഡാമേജ് ഉണ്ടാക്കാൻ പോകുന്നതേ അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആയിരിക്കും. അത് ഞാൻ വേണുവിനോടും ഭാര്യയോടും പറഞ്ഞിട്ടാ വന്നതെന്നൊക്കെ പറയുമ്പം നിന്നെ അവർ കണ്ടോ? ആ കണ്ടു. ഈ ക ഇത്തവണ മുഖം കാണിച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങ് പോകുന്നത്. ഇനി ഇതുപോലെയുള്ള ചീപ്പ് പരിപാടികളൊന്നും അവളുടെ അച്ഛനും അമ്മയും കാണിക്കാനും പാടില്ല. അതുകൊണ്ട് ചവിട്ടിക്കൂട്ടി രണ്ടെണ്ണത്തിനോടും പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നതെന്ന് പറയുമ്പം അതിനവരാണ് നിന്നെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു നയന. ചേച്ചി എന്ത് ചേച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ അവളുടെ അച്ഛൻ അവിടെ വന്നത് ചേച്ചി കണ്ടതല്ലേ? അയാൾ വെറുതെ വന്നതാണെന്നോ ചേച്ചി വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആണോ? ഉം ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് സന്തോഷിക്കാൻ വന്നവനെ അവൻ്റെ ഭാര്യയ്ക്കൊപ്പം തല്ലിയതിൽ ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് അങ്ങനെ പറയുക. ഇവിടം കൊണ്ട് അവളും അവളുടെ വീട്ടുകാരും എല്ലാം അവസാനിപ്പിക്കുക വേണ്ടതെന്നും പറഞ്ഞു. അല്ലെങ്കിലേ പോലീസ് യൂണിഫോമെല്ലാം ഞാനങ്ങ് മറക്കും. എന്നിട്ട് ജയിലിൽ പോയാലും ശരി അവളുടെ അച്ഛൻ്റെ അമ്മയുടെ കയ്യും കലിയും തല്ലി ഓടിക്കും. അതും പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. നന്ദു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടെ കിടന്ന വിളിയാ. ഏ അവിടെ നിന്ന് ഷോ എന്ന് പറഞ്ഞുകൊണ്ട് നയന എന്നിട്ട് ആകെ ടെൻഷൻ പിടിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്ത് മകള് വീട്ടിൽ ചെന്നു. ചെന്നപ്പോൾ കാണുന്നു അയ്യോ എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നു, അയ്യോ എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നു, മുഖവും കയ്യും കാലും ഒക്കെ ചതഞ്ഞൊരു പരുവായിട്ടിരിപ്പുണ്ട്. തല്ലിയത് നന്ദുവും അവളുടെ കൂട്ടുകാരും ആണെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ എന്ന് മകള് ചോദിച്ചു. അവൾ തല്ലിയതിന് ശേഷം ഹെൽമറ്റ് മാറ്റി മുഖവും കാണിച്ചതല്ലേ, എന്നിട്ട് വെല്ലുവിളി അവൾ നടത്തിയതല്ലേ, കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറഞ്ഞില്ലേ എന്ന് അനാമിക ചോദിക്കാം. എന്നാ പിന്നെ നമുക്കിത് കേസാക്കി കൂടെ ചോദിച്ചപ്പോ പറ്റത്തില്ല മോളെ, അന്ന് അവളെ ആ കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയതിന്റെ പേരിൽ ഒരുത്തനിപ്പോ ജയിലിൽ കിടക്കുവാ. ഏ നിനക്കറിയാവോ? ആ കേസെങ്ങാനും കുത്തിപ്പൊക്കിയാ നമ്മളും പ്രതിയാകും. ഒന്നാമതാ ജയിലിൽ കിടക്കുന്നവനെ ഞാൻ ഫോണിൽ വിളിച്ചതിന്റെ തെളിവൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിൽ കണ്ടിട്ട് തന്നെയാ അവളും കൂട്ടുകാരും കൂടി ചേർന്ന് ധൈര്യമായിട്ട് വന്ന് തല്ലിയേച്ചങ്ങ് പോയത്. മോളെ, ബാക്കിലെ ഡോർ വഴിയാ അവരകത്തേക്ക് കയറിയതെന്ന് രേവതി അന്നേരം പറയും. അതും ചവിട്ടി പൊളിച്ചിട്ടൊന്നുമില്ല, ദേ അല്ലാതെ എങ്ങനെയാ കുത്തി തുറന്നിട്ട് അകത്തേക്ക് കയറിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളാണെങ്കിൽ ശബ്ദമൊന്നും കേട്ടിട്ടുമില്ലായിരുന്നു. ഓ, കേട്ടപ്പോ എന്താ എത്ര പ്രയോജനം ഇരിക്കുന്നത്? നമ്മൾ ബെഡ്റൂമിന്റെ ഡോറ് പൂട്ടിയിട്ട് അകത്തിരുന്നാലും അവരകത്തേക്ക് വരാനുള്ളത് വരും. എന്തായാലും എൻ്റെ പൊന്നെ, ശബ്ദം കേട്ടിരുന്നെങ്കിലേ അയലത്തുള്ളവരെങ്കിലും വിളിച്ചു ഉണർത്തായിരുന്നല്ലോ ആ സമയത്തിനുള്ളിൽ. ഇത് പാത്രം വീഴുന്ന ശബ്ദം കേട്ട് പൂച്ചയോ മറ്റോ കയറിയതാണെന്ന് കരുതി ഹാളിലേക്ക് പോയതാ പ്രശ്നമായത്. ഉം എൻ്റെ മോളെ, അവൾക്ക് തല്ലാനേ നല്ല വശമാ കേട്ടോ. പിന്നെ പുറമേ പരിക്കില്ലാതെ അകത്തുള്ള അവയവങ്ങൾക്കാണ് അവൾ കേടുപാടുകൾ വരുത്തിയിരിക്കുന്നതെന്ന കാര്യമൊക്കെ വേണു ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിപ്പോ സത്യം പറഞ്ഞ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ഞാനിപ്പോ കടന്നു പോകുന്നത് മോക്കറിയാമോ? ദേ ഇവക്ക് അത്രയും കുഴപ്പമൊന്നുമില്ല. ആര് പറഞ്ഞു നിങ്ങളോട് കുഴപ്പമില്ലെന്ന്? എൻ്റെ കൈയും കാലും ഒന്നും അനക്കാൻ പോലും വയ്യാന്ന് രേവതി പറയുമ്പോൾ ഇതിങ്ങനെ പോയാലേ ശരിയാവത്തില്ല അച്ഛാന്ന് അനാമിക. ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് നമ്മളെന്തെങ്കിലും ചെയ്താൽ നമുക്കേ നഷ്ടം വരത്തുള്ളെന്ന് രേവതി പറയുക. അതേന്ന് അച്ഛനും പറഞ്ഞു. എന്നിട്ട് മോളെ, നീയും ഞാനും കൂടിയാണെന്ന് പാലിനകത്ത് വിഷം കലർത്തിയത്, അതാ ദേവയാനി ചേച്ചി എടുത്ത് കുടിക്കുകയും ചെയ്തത്. അപ്പത്തേക്കും മോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. നന്ദുവിനെതിരെ നമ്മൾ നീങ്ങിയാലേ അവളുമാര് അതൊക്കെ കുത്തിപ്പൊക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. പിന്നെ ഒരു നിമിഷം പോലും നിനക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും കേട്ടോ മോളെ എന്ന് പറഞ്ഞു അച്ഛനും. അപ്പൊ ഇക്കണക്കിന് പോയാൽ അവൾ എന്നെയും തല്ലുവല്ലോ. ആ അത് നീ സൂക്ഷിക്കണം മോളെ. ആണുങ്ങളെ തല്ലി ശരിപ്പെടുത്തുന്നവൾക്ക് മോനെ പോലെ ഒരു പെണ്ണിനെ തല്ലാനേ ഒരു പാടുമില്ല. അത് ഓർത്ത് വേണം മോൾ ഇനി അവിടെ ജീവിക്കാൻ കേട്ടോ. അനിയും കൂടി അറിഞ്ഞിട്ടായിരിക്കും അവളിതൊക്കെ ചെയ്യുന്നതെന്ന് മകള് പറയുമ്പോൾ ഉറപ്പല്ലേ അങ്ങനെ ഒരുത്തനൊപ്പം ഞാൻ ജീവിക്കുന്നതെന്നും അനാമിക അച്ഛനോട് പറയണം. മോളെ എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ നിന്ന് കുറച്ച് സ്വത്ത് തട്ടിയെടുത്തിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടാൻ നോക്ക് മോളെ എന്നും പറഞ്ഞ് അമ്മ ഉപദേശിച്ചു കൊടുക്കുക. നല്ല അമ്മ. അപ്പൊ ആ വീടിനകത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും പരുക്ക് പറ്റുന്നത് ഞങ്ങൾക്കാണെന്ന് രേവതി പറയുന്നു. സ്വന്തം തടി ചതയാതിരിക്കാനാ പറഞ്ഞു കൊടുക്കുന്നത്. അതെ അതെ, ഇനിയിപ്പോ അവൾ എസ് ഐ എങ്ങാനും ആയാൽ എന്തായിരിക്കും സ്ഥിതിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല എൻ്റെ പൊന്നുമോളെ, ദേ എൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് കേസുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ കടക്കാരനാ. അതൊക്കെ അവൾ കുത്തിപ്പൊക്കി കഴിഞ്ഞാലേ എന്നെ പിടിച്ച് ജയിലിലൂടാ കാര്യം പണി പാളും. നമ്മളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അനന്തപുരിക്കാരെങ്ങാനും അറിഞ്ഞ തീർന്നു, നിനക്കറിയാമല്ലോ. എന്ന് വെച്ചാ മാനഹാനിയും ധനനഷ്ടവും ഉണ്ടാകുമെന്നാണ് അച്ഛൻ പറഞ്ഞത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ദേ അനുനയത്തിൽ പോകുക മാത്രമേ നമുക്ക് നിവർത്തിയുള്ളൂ. അത് കേട്ട അനാമിക അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്ന അനിയെ. അനി ഇങ്ങനെ റൂമിൽ നിന്ന് ഭയങ്കര ധൃതിയിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അനിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ ആ ഫോൺ കോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അപ്പം നമ്മുടെ നന്ദു ആ വിളിക്കുന്നത്. നന്ദു, ഞാൻ നിന്നെ ഒന്ന് കാണാൻ കാത്തിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. നിന്നെ ഒന്ന് അഭിനന്ദിക്കാനാണെന്ന് അനി അന്നേരം പറയാ കേട്ടോ. വീണ്ടും വീട്ടിൽ കയറി തല്ലിയല്ലേന്ന് ചോദിച്ചപ്പം ഇത്തവണ പറഞ്ഞോണ്ടാ തല്ലിയത്, ആളറിയിച്ചിട്ട് തന്നെയാ പോന്നതെന്നും പറഞ്ഞു. അവർ കേസ് കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് കൊടുക്കട്ടെ നന്ദു, വെറുതെ പോലീസ് കേസിൽ കുടുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ സ്വപ്നങ്ങളൊക്കെ നടക്കാതെ പോകുമെന്ന് പറയുമ്പം അതിപ്പോഴും മുടങ്ങി പോയില്ലേ എന്ന് നന്ദു അന്നേരം ചോദിച്ചു കേട്ടോ. ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇനി കുറച്ച് ദിവസം കൂടി എനിക്ക് എന്തായാലും കാത്തിരുന്നേ പറ്റത്തുള്ളൂ. അതിനിടയിൽ ഇനി എന്തൊക്കെ കേസ് വന്ന് കൂടുമെന്നൊന്നും എനിക്കറിയില്ല ഇനി എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ നിന്റെ സ്വഭാവം ശരിക്കും നിന്റെ അച്ഛനമ്മമാരെയും ചേച്ചിമാരെയും പോലെ എനിക്കും പേടി തന്നെയാണ് നന്ദു. വെട്ടെന്ന് മുറി രണ്ട്, അത് കാക്കിയിടുമ്പോഴെങ്കിലും ഒന്ന് നിർത്തിക്കോളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ പറയുമ്പം ഇനി ഭൂമി തന്നെ എത്ര കാലം നിലനിൽക്കുമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് മരിക്കുന്നതല്ലേ നല്ലതെന്ന് നന്ദു ചോദിക്കുക. പിന്നെ ഒന്നുമില്ലെങ്കിലും ദൈവം തന്ന ആയുസ് പാഴാക്കിയില്ല എന്നെങ്കിലും ആശ്വസിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പം നിന്നെ ഓർത്ത് സന്തോഷിക്കുന്നവരും നിന്റെ വേദന കണ്ട് കരയുന്നവരും ഒരുപാടുണ്ടെന്ന് നീ ആലോചിക്കണമെന്നും ഞാൻ ഉൾപ്പെടെ അത് നീ ചിന്തിക്കണമെന്നും പറയുമ്പോൾ ആ ശരി ശരി. പിന്നെ ദേ ഭാര്യയും ഭാര്യയുടെ അച്ഛനും അമ്മയും ഒക്കെ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ എന്നെ ഒന്ന് അറിയിച്ചേക്കണേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധിച്ചേ പറ്റൂ എന്ന് നന്ദു ഇങ്ങനെ പറയണു. അല്ല നിന്നെ എപ്പോഴും എനിക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം നീ ഇപ്പൊ പോയി നിന്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും ഒക്കെ ഒന്ന് പോയി കാണാൻ പറഞ്ഞു നന്ദു. അതും പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്തു. അനി അങ്ങോട്ട് പറയാനൊന്നും സമ്മതിച്ചില്ല. എന്നിട്ട് അനി ഇങ്ങനെ നിൽക്കുന്നു, നന്ദു ഇങ്ങനെ ഇവിടെയും നിൽക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയന ഡിസൈൻ വരയ്ക്കുക. ഡിസൈൻസ് വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇതേ വരുന്നു നമ്മുടെ അനി. അപ്പോൾ ദേവയാനി ബാക്കി കൂടെ വരുന്നുണ്ട് ഇവരുടെ സംസാരം കേട്ടോണ്ടേ. അപ്പോൾ ഇന്നത്തെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ പറ്റാത്തതിൽ നന്ദുവിന് നല്ല വിഷമമുണ്ടെന്ന് അനി പറയാം. അത് അവൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഏട്ടത്തിന്ന്. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് ജാനകിയും വരുന്നു. അപ്പോൾ ദേ നയന പറയുന്നുണ്ട് എന്നോടും അവളത് പറഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത ക്യാമ്പ് വരെ കാത്തിരിക്കണമെന്നും അതിനിടയ്ക്ക് ആരൊക്കെ എന്തൊക്കെ കള്ളക്കേസ് ഉണ്ടാക്കുമെന്നൊന്നും അറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നയന പറയാം. അപ്പുറം നിന്ന് ജാനകിയും ഇപ്പുറം നിന്ന് ദേവയാനി ഇത് കേൾക്കുന്നുണ്ട്. ഈ കള്ളക്കേസിന്റെ പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും അമ്മയും തന്നെയാണെന്ന് അനി ഇങ്ങനെ പറയുമ്പോൾ ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇനി അവരെത്രയൊക്കെ അത് നിഷേധിച്ചാലും ഞാൻ അത് തന്നെ പറയും എന്നും അനി പറയുമ്പം നീയേ അവളുടെ കാര്യം ഇങ്ങനെ തിരക്കി നടക്കാതെ നിന്റെ ഭാര്യയുടെ അച്ഛനെയും അമ്മയും ആരോ വീട്ടിൽ കയറി തല്ലിയില്ലേ, അവർ അവശരായി അവരെ പോയിന്ന് കാണുകയല്ലേടാ വേണ്ടത്, അല്ലാതെ എപ്പോഴും എന്തിനാ അവരുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നടക്കല്ല വേണ്ടതെന്ന് ജാനകി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വന്നു മകൻ്റെ അടുത്തേക്ക്. അമ്മ അവരെ പറ്റി നല്ലതൊന്നും ഇല്ലല്ലോ അനി പറയാനെന്ന് അനി ചോദിക്കും. അനാമികയുടെ അച്ഛനും അമ്മയും രണ്ടാമത്തെ തവണ തല്ലുകൊള്ളുന്നതെന്ന് ജാനകി പറയുമ്പോൾ അങ്ങനെ സ്ഥിരം അവർ തല്ലുകൊള്ളുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലിരിപ്പ് അത്ര മോശമാണെന്ന് വേണം കരുതാനെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നിന്റെ വല്യമ്മ ഇവിടെ നിൽക്കുകയാണെന്ന് നോക്കാതെ നിന്റെ കാരണം പുകയ്ക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അനിയോട് പറയുമ്പം അമ്മ ഇനി അനി എന്ത് ചെയ്താലും ശരി അവർ ചെയ്ത തെറ്റ് ശരിയാണെന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു അനിയെ. ഇതൊക്കെ കേട്ട് ദേവയാനി അന്തം വിട്ട് നിൽക്കാം. നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് അനാമികയുടെ അച്ഛനെ കോടതിയിലേക്ക് വന്നതെന്ന കാര്യവും പറഞ്ഞു. അപ്പൊ അത് ശരിയളയമ്മേന്ന് നയന പറയുന്നത് കേട്ടപ്പം ഓ നീ ഇനി ഇവനെ ചൂടാക്കുക, അതുകൊണ്ട് ഇപ്പോഴെന്താ നന്ദുവിനോടാണ് ഇവനിപ്പൊ സിമ്പതി എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചാലും ഇവൻ ഒരു കുഴപ്പമില്ല എന്നും ജാനകി പറയും. അവർക്ക് തല്ല് കിട്ടണമെന്നാ ഇവൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരിങ്ങ് വല്ലാണ്ടാകുമ്പോഴേക്കും ജാനകി ദേ നന്ദുവിനെ കേസിൽ കുടുക്കിയത് അനാമികയുടെ അച്ഛനും അമ്മയാണെന്നും അതിനെ അനുകൂലിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ള കാര്യം ദേവയാനിയും പറഞ്ഞു. അപ്പൊ ഏട്ടത്തി അത് വിശ്വസിക്കുന്നുണ്ടോ? അവർക്ക് അതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഏട്ടത്തി? അവളുമാരുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാ അവളുമാരെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കോടതിയിലും കയറി ഇറങ്ങുന്നതെന്ന് ജാനകി ദേവയാനിയോട് പറയുമ്പം നന്ദു നിരപരാധിയാണെന്നുള്ളത് തെളിഞ്ഞില്ലേ എന്ന് നയന അന്നേരം ചോദിച്ചു. പിന്നെ ഇളയമ്മ എന്തിനാ ഏത് നേരം ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും മറ്റു പെൺകുട്ടികളെയൊന്നും ഇതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നില്ലല്ലോ. വഴി കൂടെ പോകുന്ന ആണുങ്ങളെ നിന്റെ അനിയത്തി എന്തിനാ തല്ലാൻ പോകുന്നതെന്ന് ജാനകി ചോദിച്ചപ്പോൾ തെറ്റ് കണ്ടാൽ നന്ദു പ്രതികരിക്കും, അതുകൊണ്ട് അമ്മ അവൾ രസയാകാൻ ആഗ്രഹിച്ചതൊന്നും നന്ദു നന്ദുവിനെ പറ്റി നമ്മുടെ അനി പറയുമ്പം അവളെ പുകഴ്ത്താൻ നിനക്ക് നൂറ് നാവാണല്ലോടാന്ന് പറഞ്ഞ് ജാനകി കിടന്ന് ഒച്ച വയ്ക്കാം. മര്യാദക്ക് നീ അനാമികയുടെ വീട്ടിലേക്ക് പോയിക്കോണം, നീ ചെന്നില്ലെന്ന് രേവതി എന്നോടാ സങ്കടം പറയുന്നതെന്ന് ജാനകി. അവരുടെയൊക്കെ സങ്കടം മാത്രമേ അമ്മ കാണത്തുള്ളൂ. അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന വേദന അതെന്തായാലും അമ്മയ്ക്ക് മനസ്സിലാവത്തില്ലല്ലോ എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. എന്ന് പറഞ്ഞ് അനി പോയപ്പോൾ ദേവയാനിയെ കണ്ടു. ദേവയാനി ഒന്ന് നോക്കിയിട്ടാണ് അനി പോകുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും നിൽക്കുന്ന ദേവയാനിയോട് ഏട്ടത്തി എന്താ ഏട്ടത്തി അവനെ ഒന്ന് പറഞ്ഞ് തിരുത്താത്തത് എന്ന് ചോദിച്ചു. അവൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് ജാനകി എന്ന് ദേവയാനി പറയുന്നു. എന്തായാലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അനാമിക മോളും അനിയും തമ്മിൽ തല്ലിപ്പിരിയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരിപ്പോ തല്ലുകൂടിയാണല്ലോ ജീവിക്കുന്നത്. അവർ പരസ്പരം കണ്ടാ കീരിയും പാമ്പും ആണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് പറയുമ്പം അതിന് അനിയെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ ജാനകി? അനാമിക മോള് കുറച്ചുകൂടി ഒന്ന് ഒതുങ്ങണ്ടേ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഹും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ സ്വന്തം മരുമോളാണെങ്കിലും തിരുത്താൻ ശ്രമിക്കണം ഇളയമ്മയെന്ന് ദേവയാനി ജാനകിയോട് പറഞ്ഞു. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം, നീ ചെല്ലാൻ നോക്കെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയോട് ദേഷ്യപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞെന്നേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവൾ ഒറ്റ ഒരുത്തിയ അനിയോട് ഓരോന്ന് പറഞ്ഞു കൊടുത്ത അനാമിക മോളെ അകറ്റുന്നത്. എന്നിട്ട് ഇവളുടെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ഇവളുടെ പ്ലാനെന്നൊക്കെ ഇങ്ങനെ ജാനകി ദേവയാനിയോട് പറയുമ്പോൾ വ്യക്തമായ തെളിവില്ലാതെ നമ്മൾ ആരെയും വിമർശിക്കരുത് ജാനകി. നീ ഒരു കാര്യം എന്തായാലും ഉറപ്പിച്ചോ, ഒരിക്കലും അനാമിക മോള് ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല, അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ജാനകി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി ഫോണിൽ വിളിച്ച് ആരോടോ സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇത്തവണത്തെ ക്യാമ്പിൽ നന്ദുവിനെ കയറ്റി വിടാൻ പറ്റില്ലേ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇല്ല ദേവയാനി, ഇനി ആര് വിചാരിച്ചാലും അടുത്ത ക്യാമ്പിലെ ആ കുട്ടിക്ക് പങ്കെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാ, സോറി ദേവയാനി എന്നും പറഞ്ഞുകൊണ്ട് അപ്പുറം എന്ന് പറയുന്നു. അപ്പോൾ ശരി സർ, സത്യം പറഞ്ഞ് അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അതുകൊണ്ടാ ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ഞാൻ സാറിനെ വിളിച്ചതെന്ന് ദേവയാനി നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് നയന അപ്പുറം നിന്ന് വിളിച്ച് കേൾക്കുക കേട്ടോ. അപ്പൊ സാരമില്ല, അടുത്ത ഉടനെ ക്യാമ്പ് തുടങ്ങും, നമുക്ക് കയറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴും ദേവയാനി സംസാരിച്ചത് ഇങ്ങനെ മറിഞ്ഞു നിന്ന് കേട്ട് നമ്മുടെ നയനി ഇങ്ങനെ മൊത്തത്തിൽ ഒരു ഇതുമില്ലാണ്ട് നിൽക്കുക. പെട്ടെന്ന് ദേവയാനി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. നയനി ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് അമ്മ ഇപ്പം ആരെയായിരിക്കും വിളിച്ചത്? അപ്പോൾ അമ്മയുടെ മനസ്സിലുള്ളതെല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് വരിക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ നയന. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് നവ്യ അവിടെ നിന്ന് എന്തോ ഫോണിൽ മറ്റോ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ നയനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ദേവയാനി അതുവഴി വരിക. ദേവയാനി ഇവരുടെ സംസാരം കേൾക്കുവാണ്. ദേ ചേച്ചി ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, അതെ, അപ്പോൾ ഈ സാരി നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഈ ആഭരണത്തിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയും അവർ തമ്മിൽ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ മാല നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ, ഇതാരാ ഡിസൈൻ ചെയ്തെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ആദർശേട്ടനോട് പറഞ്ഞാൽ എടുത്തു തരില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കഴുത്തിലിട്ടാൽ ആരും ശ്രദ്ധിക്കും, എന്നാൽ സിമ്പിളുവാ, അതുകൊണ്ടാണ് എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുമ്പം നീ നല്ലതെന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നല്ലതായിരിക്കുമെന്ന് നവ്യ അന്നേരം പറഞ്ഞു. ഇതുപോലെ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നിങ്ങനെ നമ്മുടെ നയന പറയുമ്പോൾ സ്വർണത്തോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നല്ലോ. അപ്പം താല്പര്യമൊന്നുമില്ല, പക്ഷേ ഈ ഡിസൈൻ നോക്കിയിട്ട് ഇതിൻ്റെ വ്യത്യസ്ത കളക്ഷൻസ് നമുക്കും വേറെ ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു. അപ്പം നീ കോപ്പി അടിക്കൊന്നുമല്ലല്ലോ, അപ്പം അങ്ങനെയൊന്നും അത് പറഞ്ഞുകൂടാ കേട്ടോ. ദേ നമ്മൾ കണ്ട ഡിസൈൻസൊക്കെ നമ്മളുടെ മനസ്സിലുണ്ടാകും, അതൊക്കെ വെച്ചിട്ടാ പുതിയ പുതിയ ഡിസൈൻസൊക്കെ രൂപപ്പെടുത്തി എടുക്കുന്നതെന്ന് നയന പറയുന്നതെല്ലാം ദേവയാനി കേൾക്കുക. എന്തായാലും ആദർശേട്ടൻ വരുമ്പോഴേ എനിക്കിതൊന്ന് കാണിക്കണം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നയനെ അവിടെ നിന്ന് പോയപ്പോൾ നവ്യയുടെ അടുത്തേക്ക് വരുവാ പതുക്കെ ദേവയാനി. അപ്പം ഈ കണ്ട ഡിസൈൻ്റെ കാര്യം, ഇത് ഈ ഡിസൈൻ നയനയ്ക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു, നോക്കിയേക്കാം അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഓ അവൾ വല്ല ഡിസൈനറല്ലേ, അപ്പോൾ അവൾക്ക് മറ്റുള്ളവരുടെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുമോ ദേവയാനി നവ്യയോട് ചോദിക്കുക. എന്തോ ഇതവൾക്ക് വലിയ താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നിയെന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ആ മാല ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ശരിയാ അവള് പറഞ്ഞത് നല്ല ഡിസൈനാ, എന്നാൽ വളരെ വളരെ സിമ്പിളുവാ. അവൾ ഇഷ്ടപ്പെടുന്ന ഈ മാല ഉറപ്പായിട്ടും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കുക. എന്നിട്ട് ദേവയാനിയുടെ ആലോചനയായിട്ട് നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ ദേവയാനിയുടെ കൂട്ടുകാരിയുടെ മകളെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഹലോ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ മോളെ എനിക്ക് നിന്നെ എത്രയും പെട്ടെന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. എന്താ ആൻറ്റി, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചെറിയൊരു കാര്യമുണ്ട് അതാണെന്ന് പറയണം. അപ്പോൾ സത്യം പറഞ്ഞാലേ ചെറുതെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണെന്ന് പറഞ്ഞു. അപ്പോഴും ദേവയാനിക്ക് ദേവയാനി സംസാരിക്കുന്നത് കേൾക്കാൻ നയന ബാക്കിൽ വന്ന് ഒളിച്ചു നിന്ന് കേൾക്കുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ മോളെ, ഞാൻ ഗ്രേസിയെ വിളിച്ച് പറയാമെന്നാട്ടോ ആദ്യം കരുതിയത്, പിന്നെ ഞാൻ മോളെ വിളിക്കാമെന്ന് തീരുമാനിക്കായിരുന്നു. അപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ലേ ആൻറ്റി? ഫോണിൽ കൂടെയൊക്കെ പറയാം, എങ്കിലും നേരിട്ട് കണ്ട് പറയുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്. അയ്യോ ഞാൻ പുറത്തോട്ടൊന്ന് പോകാനുള്ള ആൻറ്റി, ഉടനെ തിരിച്ചു വരും. ഉം എവിടെ വെച്ച് കാണണമെന്ന് ആൻറ്റി ഒന്ന് പറഞ്ഞാൽ മതി, നമുക്ക് കാണാമല്ലോ. ഉം ശരി മോളെ, ഓക്കെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ നിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ദേവയാനി ഇങ്ങനെ ഇരിക്കുന്നു, നയനപ്പുറത്തേക്ക് മാറി നിന്നു. ഈ സമയത്ത് ദേവയാനി, എൻ്റെ മരുമകൾ ഇനി എന്താഗ്രഹിച്ചാലും അത് ഞാൻ അവൾക്ക് നേടിക്കൊടുക്കും. ഞാൻ ഞാൻ എന്ത് നേടിക്കൊടുക്കും? അവൾക്ക് ഒന്നും ആഗ്രഹിക്കാത്ത കൂട്ടത്തില, ഒന്നും ആവശ്യപ്പെടാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ പിന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യേണ്ട എൻ്റെ കടമയാണ്. കാരണം ഇന്ന് എൻ്റെ ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ദയ കൊണ്ടൊന്ന് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിൽക്കുന്നു. നയന ഇപ്പുറം അമ്മയെപ്പറ്റി ആലോചിച്ചുകൊണ്ട് തെക്ക് വടക്ക് നടക്കുന്നു. അമ്മയ്ക്ക് എന്താ മാറ്റം വന്നതെന്ന്. തൊട്ടടുത്ത നിമിഷം തന്നെ ഗ്രേസിയുടെ മകള് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നു.
തൊട്ടടുത്ത നിമിഷം ദേ കയറി വരുന്നു നമ്മുടെ ദേവയാനി. ദേവയാനി ആ കൊച്ചിനെ കാണാനായിട്ട് വന്നു. അപ്പം മോളെ ഇരിക്കുക എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ വന്നിരുന്ന സമയത്ത് എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണുന്ന ആൻറ്റി പറഞ്ഞെന്ന് ചോദിക്കുമ്പം, അതെ എൻ്റെ മരുമകളുടെ ഡിസൈനൊക്കെ മോൾക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമല്ലേ, ഈ വിഷുവിന് മൂർത്തീസ് ജ്വല്ലറിയിൽ പോകണം എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു ഞാനും മമ്മിയും. മമ്മി അന്നേ കുറച്ച് ഫ്രീ ആവത്തുള്ളൂ എന്ന് പറയുമ്പം അതിനു മുൻപ് അവളോടൊന്ന് ഫ്രീ ആകാനായിട്ട് പറയാവോ എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഒരു സംഘടനയുണ്ടല്ലോ, ഡബ്ല്യു സി എസ് ഒ. ആ അതെ, ആ സംഘടന എല്ലാ വർഷവും സമൂഹത്തിൽ മികവ് പുലർത്തുന്ന സ്ത്രീകൾക്ക് അവാർഡ് കൊടുക്കാറില്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട്, കൊടുക്കാറുണ്ട്. കഴിഞ്ഞ തവണ ജൈവ കൃഷിയിൽ മികവ് തെളിയിച്ചൊരു പെൺകുട്ടിക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തവണത്തെ ആ ഒരു സമ്മാനം എൻ്റെ മരുമകൾക്ക് കൊടുക്കണം. ഏ ആണോ? ആ, കാരണം എൻ്റെ മരുമകളെ ഞാൻ ഇപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങിയതിന് കാരണം എന്താണെന്ന് ഗ്രേസിക്കയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളൊരു ഡോക്ടറാണല്ലോ എന്ന് പറയുമ്പം മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അവർക്ക് അത്രയ്ക്കും നല്ലൊരു മനസ്സുണ്ടെന്ന് ആൻറ്റിക്ക് ചെയ്ത സഹായം പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞ് എനിക്ക് മനസ്സിലായത് കേട്ടോന്നും. ആ നേരത്ത് അവർക്കൊരു പുരസ്കാരം കൊടുക്കണമെന്ന് ഞാൻ മമ്മിയോട് പറയുകയും ചെയ്തതാണെന്ന കാര്യവും പറഞ്ഞു. അതിനുള്ള സാധ്യത മുന്നിൽ കിടക്കുകയാണല്ലോ എന്നൊക്കെ ഈ പെണ്ണ് പെങ്കൊച്ച് പറയുക. പിന്നെ വലിയ വലിയ ഡിസൈനർ ഒക്കെ സൃഷ്ടിക്കുന്ന നയന മേഡത്തിന് ബെസ്റ്റ് ഡിസൈനർക്കുള്ള ഒരു അവാർഡായിട്ട് കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ നയനെ പറ്റി ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാനാണിതിൻ്റെ പുറകിലുള്ളതെന്ന് ആരും അറിയരുതെന്ന് പറഞ്ഞു. പിന്നെ നയനയോട് എനിക്ക് ഉണ്ടായിരുന്ന വെറുപ്പിനെ പറ്റിയൊക്കെ ദേവയാനി പറയുക. ആ ഒരു ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ, കരൾ ദാനമായി കൊടുത്തതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം പറഞ്ഞു. പിന്നെ അവളാണ് എനിക്ക് കരൾ ദാനമായി തന്നതെന്ന് അറിഞ്ഞതോടുകൂടി വെറുപ്പിനേക്കാളൊക്കെ ആയിരം മടങ്ങ് സ്നേഹമായി അത് വളരുകയായിരുന്നു മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു. എന്നാൽ അവൾ ഈ പ്രായത്തിൽ എനിക്ക് വേണ്ടി ഒരു ത്യാഗം ചെയ്തതുകൊണ്ടേ അവളെ സന്തോഷിപ്പിക്കുകയും വേണമെന്ന് അവൾ അറിയുകയും ചെയ്യരുത്. അതിന് ഇതൊക്കെയല്ലേ പറ്റുമെന്ന് ചോദിക്കുമ്പം അങ്ങനെയാണെങ്കിൽ പെട്ടെന്നൊരു ഡേറ്റ് തന്നെ ഫിക്സ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അതേ ഒരു ഡിസൈനും കാണിച്ചു കൊടുത്തു മാലയുടെ. അപ്പോൾ ഇതേ ഈ ഡിസൈൻ കണ്ടോ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പം ആ കൊള്ളാമല്ലോ, നല്ലതാ, സിമ്പിളാണ്, കാണാനും ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഉം. എന്നാലേ ഇത് തന്നെയാ നയനമോളും പറഞ്ഞത്. അപ്പോൾ അത് ശരി, അപ്പം നയന മേഡം ആണോ ഇത് ഡിസൈൻ ചെയ്തതെന്ന് ചോദിച്ചപ്പം അയ്യോ അല്ല, ഒരു മാഗസീനിൽ കണ്ടിട്ടെ ചേച്ചി അനിയത്തിയും കൂടി ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. നയനമോളുടെ സംസാരിച്ച് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അത് മോൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് സ്വന്തം ഡിസൈൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഡിസൈൻ നല്ലതാണെങ്കിൽ അതൊക്കെ പറയാനും അല്ലെങ്കിൽ അതിനെയൊക്കെ പ്രശംസിക്കാനും ആ കുട്ടിക്ക് ഒരു മടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുക. അപ്പോൾ സ്വന്തം കഴിവുകൾക്ക് ഉള്ള ഒരു ഇത് അവൾക്ക് കൊടുക്കണമെന്നും പിന്നെ ഇതൊരു സമ്മാനമായി അവൾക്ക് കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ സംഘടനയ്ക്ക് ഒരു ഫണ്ട് ഉണ്ടെന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ, പക്ഷേ ഇത്തവണ ആ ഫണ്ട് നിങ്ങൾ എടുക്കണ്ട, പിന്നെന്താ ആൻറ്റി ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ആൻറ്റിയാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല മോളെ, വന്നാൽ ഞാൻ പിടിക്കപ്പെടത്തില്ലേ, പിന്നെ മറഞ്ഞു നിന്നെങ്കിൽ ആ ഫംഗ്ഷനൊക്കെ എനിക്കൊന്ന് കാണണമെന്നുണ്ടെന്ന് ദേവയാനി പറഞ്ഞു. അതിനുള്ള അവസരമൊക്കെ ഞാൻ ഒരുക്കാൻ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജാനകിയുടെ മുഖത്ത് നോക്കി തന്നെ അനാമികയുടെ കുടുംബത്തിൻ്റെയും തനി നിറം നമ്മുടെ ദേവയാനി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. ഇനി അവർ തമ്മിൽ തമ്മിൽ തല്ലും കൂട്ടുകടിയൊക്കെ ആവുമോ എന്തോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കഥ കഥകളുമൊക്കെ ആയിട്ട് വരുന്നത് കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.